എല്ലാവർക്കും നമസ്കാരം. ജയ് ശ്രീറാം. ഇന്ന് അയോധ്യയിൽ അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു രാജ്യത്തിന്റെ അധിനിവേശത്തിന്റെ മുറിവുകൾ തുടച്ചു മാറ്റാൻ വേണ്ടി ഇന്ന് രാജ്യത്ത് രാമരാജ്യം ഉയരുന്നതിന്റെ മുന്നോടിയായി.
നുസ്രത്ത് ജഹാൻ അതീവ സന്തോഷത്തിലാണ്. കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി തന്റെ രാജ്യത്തോടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമെന്ന നിലയിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ കാവിക്കൊടി ഉയർത്തി. രാജാവിനേക്കാൾ വലിയ രാജഭക്തി എന്ന് പറയുന്നത് പോലെ ഇതിൽ സംഘികളേക്കാൾ വലിയ രീതിയിൽ ആവേശത്തിൽ ആഘോഷിച്ചതും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയതും നുസ്രത്ത് ജഹാനാണ്. ജയ ശ്രീരാം വിളികളോടെയാണ് അവർ ആ വീഡിയോ തന്നെ ആരംഭിക്കുന്നത്. വർത്തമാനകാല ഇന്ത്യയിൽ sangaparivar എപ്പോഴാണ്, ആരെ കാണുമ്പോഴാണ് ജയ ശ്രീരാം വിളിക്കുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം എന്ന നിലയിൽ ഒരു വീഡിയോ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം.
बोलना एक बार जय श्री राम, जय श्री राम। नहीं बोलोगे? क्यों नहीं बोलोगे? हैं?
अभी कोई वक्त है जय श्री राम बोलने का भैया?
जय श्री राम बोल दो।
अरे जाओ यार, अपना काम करो।
കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം നടന്ന സംഭവമാണ്. യു പിയിലെ ആഗ്രയിൽ താജ്മഹലിന് സമീപം തന്റെ വാഹനം പാർക്ക് ചെയ്യാൻ വന്ന മുസ്ലിമായ വയോധികനായ തൊപ്പിയും താടിയും വെച്ച ഒരാളെ കണ്ടപ്പോൾ സംഘികൾക്ക് അയാളെ കൊണ്ട് ജയശ്രീരാം വിളിപ്പിക്കാൻ വല്ലാത്ത പൂതി. അദ്ദേഹത്തിനോട് നിരന്തരം ജയശ്രീരാം വിളിക്കാൻ പറഞ്ഞപ്പോൾ പോടാ പോയി നിന്റെ പണി നോക്കടാ എന്ന് പറഞ്ഞ് അദ്ദേഹം അവരെ ആട്ടിയോടിച്ചു. നുസ്രത്ത് ജഹാൻ എന്ന നുണച്ചിയായ സ്ത്രീ പറഞ്ഞത് രാമരാജ്യത്തിന്റെ ആരംഭം ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നു എന്നാണ്. അങ്ങനെ നമ്മുടെ രാജ്യം രാമരാജ്യമായി മാറിക്കഴിഞ്ഞാൽ ഈ നാട്ടിലുണ്ടായേക്കാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് സൂചിപ്പിക്കുന്ന ഒരു വാർത്ത കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിൽ നിന്നും പുറത്തു വന്നിട്ടുണ്ട്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ജമ്മുവിൽ അടുത്തിടെ പുതുതായി തുടങ്ങിയ ശ്രീമാതാ വൈഷ്ണോദേവി മെഡിക്കൽ കോളേജിൽ പ്രവേശനം നേടിയ ഭൂരിഭാഗം മുസ്ലിം വിദ്യാർത്ഥികളെയും സംഘപരിവാറിന്റെ നിർദ്ദേശപ്രകാരം പുറത്താക്കാൻ തീരുമാനിച്ചു. ആദ്യ ബാച്ചിൽ പ്രവേശനം നേടിയ അൻപത് വിദ്യാർത്ഥികളിൽ നാൽപ്പത്തി അഞ്ച് വിദ്യാർത്ഥികളും മുസ്ലിങ്ങളാണ്. ഇതിൽ നാൽപ്പത്തിരണ്ട് വിദ്യാർത്ഥികളെയും പുറത്താക്കാമെന്ന് ഗവർണർ ഉറപ്പു നൽകി. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്ന സമയത്ത് ഒരുപക്ഷെ അവരെയൊക്കെ ആ കോളേജിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ടാവും. നുസ്രത്ത് ജഹാൻ വാഴ്ത്തിപ്പാടുന്ന, ആവേശം കൊണ്ട് തുള്ളിച്ചാടുന്ന, രാമരാജ്യത്തെ നിയന്ത്രിക്കുന്ന സംഘപരിവാറിന്റെ ചെയ്തികളാണിതൊക്കെ. നാളെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശമായ കോട്ടയത്തോ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ മലപ്പുറത്തോ ഒക്കെ സമാനമായ കോളേജുകൾ വന്നാലും ഇത് തന്നെയായിരിക്കും അനുഭവം. പക്ഷേ അതിലെല്ലാം മതം കലർത്തി രാജ്യത്ത് അസ്വസ്ഥതയുണ്ടാക്കാനാണ് സംഘപരിവാറിന്റെ നീക്കം. ആ നീക്കത്തെയാണ്, അസ്വസ്ഥമായ അന്തരീക്ഷത്തെയാണ് നുസ്രത്ത് ജഹാനെ പോലെയുള്ളവർ ആഘോഷിക്കുന്നതും ആസ്വദിക്കുന്നതും. ഇനി രാമരാജ്യം നിലവിൽ വന്നാൽ അവിടെ നുസ്രത്ത് ജഹാന്റെ റോൾ എന്താണ്? ഇന്ദ്രപ്രസ്ഥത്തിലെ റാണിയാണ് താനെന്ന് മുമ്പൊരിക്കൽ അവർ തന്നെ അവരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ രാമരാജ്യത്തെ റാണിയായി തന്നെ sangaparivar അവരോധിക്കുമെന്നും അതിലൂടെ തന്റെ സമയം തെളിയുമെന്നും പ്രതീക്ഷിച്ച് വടക്കേ ഇന്ത്യയിൽ നിന്നും കേരളത്തിലെത്തുന്ന sangaparivar നേതാക്കൾക്ക് തീന്മേശ ഒരുക്കലാണ് നുണച്ചിയായ സ്ത്രീയുടെ പ്രധാന പരിപാടി. ഏതായാലും ഇന്നല്ലെങ്കിൽ നാളെ രാമരാജ്യത്തെ റാണിയായി സ്ഥാനാരോഹണം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ സംഘപരിവാറിന് വേണ്ടി വീട് പണിയെടുക്കുന്ന നുസ്രത്ത് ജഹാന് മുൻകൂറായി ഞാൻ ആദരാഞ്ജലികൾ നേരുന്നു.